നാനൂറ്റി അറുപത്തിയാറ് കോടി രൂപയാണ് ഭൂമി വാങ്ങാൻ ഈ മസാല ബോണ്ടിൽ നിന്നുള്ള തുക വിനിയോഗിച്ചിരിക്കുന്നത്. ആകെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയിൽ. ഇപ്പോൾ താങ്കൾ നേരത്തെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, അതിൽ വിശദീകരിച്ചു പതിനെട്ട് വ്യത്യസ്ത മേഖലകളിലെ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് പദ്ധതികൾക്ക് ഈ തുക, അതായത് മസാല ബോണ്ടിൽ നിന്നെടുത്ത തുക ചെലവാക്കിയിട്ടുണ്ട് എന്ന്. അപ്പോൾ ഈ നിലയ്ക്ക് ഇതാ ഞങ്ങൾ കടമെടുത്തും പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് നടപ്പാക്കിയിട്ടുണ്ട് എന്ന് വിശദീകരിക്കാനായിരിക്കുമോ ഈ സന്ദർഭം ഉപയോഗിക്കുക?
എക്സാക്ട്ലി. ഈ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ കേന്ദ്ര ഡി ചർച്ചകളിൽ, സംവാദങ്ങളിൽ ഒരു വിഷയമായിട്ട് കേരളത്തിലെ അന്യാദൃശ്യമായിട്ടുള്ള വിസ്മയകരമായിട്ടുള്ള പശ്ചാത്തല വിസ്ഫോടനം ഇന്ന് ഇതുവഴി വന്നിരിക്കുകയാണ്. ഞങ്ങൾ എത്ര പ്രചരിപ്പിച്ചാലാണ് ഇങ്ങനെ സാധ്യത കിട്ടുക? ഇന്നിപ്പോ കേന്ദ്ര വിഷയമായിരിക്കുന്നു. ഓരോ യോഗത്തിലും എവിടെയൊക്കെ ചർച്ചയുണ്ടാവുന്നു അവിടെയെല്ലാം kifbi വരും, കിഫ്ബിയുടെ പശ്ചാത്തല സൗകര്യങ്ങൾ വരും. അതുകൊണ്ട് ഇ ഡിയും ബി ജെ പി ഒക്കെ വിചാരിക്കണത് ഇത് ഞങ്ങൾ ഡിഫൻസിലാക്കുന്നു, അവരെയാണ് ഡിഫൻസിലാക്കാൻ പോണത്.
അപ്പോൾ ഡോക്ടർ ഐസക്, ഇപ്പോ താങ്കൾ ഹൈക്കോടതിയിൽ കേസ് നടത്തിയിരുന്നു, സെയിം കേസാണ്, kifbi മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടാണ് ഇ ഡി താങ്കളോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. ആവർത്തിച്ച് ഹാജരാകാൻ ആവശ്യപ്പെട്ടു, താങ്കൾ ഹാജരായില്ല, പകരം ഹൈക്കോടതിയെ സമീപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ കേസ് അവസാനിച്ചു എന്ന് വിചാരിക്കാമല്ലോ, കാരണം ഇവിടെ ഇ ഡി റിപ്പോർട്ട് നൽകിയത് പ്രകാരമാണ് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ഷോക്കോസ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ അന്വേഷണം പൂർത്തീകരിച്ച് നൽകിയ റിപ്പോർട്ടാണല്ലോ. അപ്പോൾ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു എന്ന് വിചാരിക്കാമോ? ഹൈക്കോടതിയെ കൺവിൻസിംഗ് ആയി എന്തെങ്കിലും കാര്യം ധരിപ്പിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കഴിഞ്ഞിട്ടുണ്ടോ?
ഹൈക്കോടതി പറഞ്ഞു, ഞാൻ ചോദിച്ച ചോദ്യം ന്യായമാണ്, അതിനുത്തരം പറയണം. അതിനുത്തരം പറയാൻ പറ്റിയില്ല. കഴിഞ്ഞ ഒരു വർഷക്കാലം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇതുവരെ എന്തെങ്കിലും ഒരു അഫിഡവിറ്റ് കോടതി നൽകുകയോ അല്ലെങ്കിൽ എന്നോട് കൂടുതൽ ചോദിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പൊ ഇപ്പോ നല്ലൊരു ട്രിക്കാണ് കേട്ടോ, വിഷയം അങ്ങ് മാറ്റി, അന്വേഷണം തീർന്നു. അപ്പൊ പിന്നെ ഹൈക്കോടതിയിലെ കേസും കാര്യമൊക്കെ ഇൻസ്ട്രക്ഷൻസ് അല്ലേ, അന്വേഷണം തീർത്തു, എൻ്റെ എവിഡൻസ് വേണ്ട, അല്ലാതെ തന്നെ അവർ കുറ്റം കണ്ടുപിടിച്ചു. അത് അവരുടെ തന്നെ അഡ്ജുഡിക്കേഷൻ പ്ലാറ്റ്ഫോമിലേക്ക് അത് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഹൈക്കോടതിയിലെ കേസിൽ ഇനിയിപ്പോ സാങ്കത്യം എന്താ, എൻ്റെ എവിഡൻസ് വേണ്ട, അല്ലാതെ തന്നെ അവർ കുറ്റം കണ്ടുപിടിച്ചിരിക്കുകയാണ്. നമുക്ക് അവിടെ നോക്കാം, ഒരു സംശയം വേണ്ടട്ട, ഇത് ശുദ്ധ വിഡ്ഢിത്തമാണെന്ന്.
അല്ലേ?
എനിക്ക് ആലോചിക്കുന്നതോറും ചിരിയാ വരുന്നത്.
ഇവിടെ ഇപ്പോ ഡോക്ടർ ഐസക്ക് ഇതിൽ കാണേണ്ടത് ഫെമ വയലേഷനാണ് ഇ ഡി കാണുന്നത്. ആ ഫെമ വയലേഷൻ ചൂണ്ടിക്കാണിക്കുന്നത് ലാൻഡ് അക്വിസിഷന് വേണ്ടിയിട്ട് നാനൂറ്റി അറുപത്തി ആറ് കോടി ഉപയോഗിച്ചു എന്നുള്ളതാണ്. അത് ഇ ഡിയുടെ പൊസിഷൻ. ഇവിടെ പ്രതിപക്ഷം മസാല ബോണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ വാങ്ങിയപ്പോൾ, ഇഷ്യൂ ചെയ്തപ്പോൾ തന്നെ ഉന്നയിച്ചിട്ടുള്ള ചില വാദങ്ങളുണ്ട്. നോക്കൂ, ഈ മസാല ബോണ്ട് വഴി എടുത്ത പണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർണ്ണമായും തിരിച്ചെടുത്ത് തിരിച്ചടച്ചു കഴിഞ്ഞു. അന്ന് ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അല്ലെങ്കിൽ വാദം അതിപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ, എന്തിനാണ് വിദേശ വിപണിയിൽ നിന്ന് കൂടിയ പലിശയ്ക്ക് ഒൻപത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം പലിശയ്ക്ക് പണമെടുത്തത്? ആഭ്യന്തര വിപണിയിൽ നിന്ന് തന്നെ വായ്പ എടുക്കാമെന്നിരിക്കെ വിദേശ വിപണിയിൽ നിന്ന് എന്തിനാണ് മസാല ബോണ്ട് വഴി ധനസമാഹരണം നടത്തിയത്? കൂടിയ പലിശയ്ക്ക് കുറഞ്ഞ തിരിച്ചടവ് കാലാവധിയിൽ എന്തിനായിരുന്നു ഈ എക്സർസൈസ് എന്നുള്ളൊരു ചോദ്യം അന്ന് ഉയർത്തിയിരുന്നു. അന്ന് താങ്കൾ വിശദീകരിച്ചത് നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിൽ എക്സ്പോഷർ വേണമെന്നാണ്. പക്ഷേ സമാനമായ വിധത്തിലുള്ള മസാല ബോണ്ട് പിന്നെ ഇഷ്യൂ ചെയ്തിട്ടില്ല, പിന്നെ ഉണ്ടായിട്ടില്ല, കഴിഞ്ഞു. അപ്പോൾ ആ എക്സ്പോഷറിന്റെ പ്രസക്തി അവിടെ ഇല്ലാതായല്ലോ.
അതെ, അന്നെടുത്തില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ആ ഒരു എക്സ്പോഷർ കിട്ടത്തില്ലായിരുന്നു. ആ window R B I close ചെയ്തു. ഈ വിവാദം വ വിവാദം വന്നതോടുകൂടി ബോഡി കോർപ്പറേറ്റ്സിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക് സെക്ടറുമായി ബന്ധപ്പെട്ടുള്ള ബോഡി കോർപ്പറേറ്റ്സിന് വായ്പ എടുക്കാനുള്ള അവകാശം അവസാനിപ്പിച്ചു. അപ്പൊ അന്നെടുത്തത് എത്ര ശരിയായിരുന്നു? എടുത്തുകൊണ്ട് എന്താ ഗുണം? ഏറ്റവും വലിയ ഗുണം ഈ രണ്ടായിരം കോടിയല്ല കേട്ടോ. ഇങ്ങനത്തെ ഒരു മണി മാർക്കറ്റിലെ ഓപ്പറേറ്റ് ചെയ്യാനുള്ള എഫിഷ്യൻസിയുള്ള ഒരു സ്ഥാപനമാണ് kifbi എന്ന് തെളിയിക്കാൻ കഴിഞ്ഞത് തന്നെയാണ്. നിങ്ങൾ രണ്ട് റേറ്റിംഗ് ഏജൻസിയുടെ റേറ്റിംഗ് കിട്ടണം. നിങ്ങൾ ഈ മണി മാർക്കറ്റിൽ വിദേശ ഹോങ്കോങ്, സിംഗപ്പൂര്, ദുബായ് ഇവിടെയൊക്കെ റോഡ് ഷോ നടത്തി കാര്യങ്ങൾ വിശദീകരിക്കണം. ഇതെല്ലാം കഴിഞ്ഞ് ലണ്ടൻ സ്റ്റോക്ക് മാർക്കറ്റിൽ സിംഗപ്പൂർ സ്റ്റോക്ക് മാർക്കറ്റ് ലിസ്റ്റ് ചെയ്തു. ലിസ്റ്റ് ചെയ്തിട്ട് ലണ്ടൻ സ്റ്റോക്ക് മാർക്കറ്റ് ഏഷ്യയിലെ ആ വർഷത്തെ ഏറ്റവും നല്ല ഇഷ്യൂ ആയിട്ട് ഇതിനെ ബ്രാൻഡ് ചെയ്ത് തന്നു. ഇത് നൽകിയിട്ടുള്ള വലിയൊരു അന്തർദേശീയ ദേശീയ അംഗീകാരമുണ്ട്. കാര്യം എന്താണെന്ന് അറിയാമോ? വല്ല ആയിരം രണ്ടായിരം കോടി രൂപയല്ലട്ടോ വായ്പ എടുക്കണേ, ഒരു ലക്ഷം കോടി രൂപയാ. ആ അതിൻ്റെ ഒരു വലിപ്പം മനസ്സിലായിട്ടുണ്ടോ? ഒരു വിശ്വാസ്യത അടിസ്ഥാനത്തിലല്ലേ ബാങ്കുകൾ തരുന്നത്? ആ വിശ്വാസ്യത ഇതിനൊക്കെ കഴിവുള്ളൊരു സ്ഥാപനമാണ് kifbi എന്ന് ലോകത്തിൻ്റെ മുന്നിൽ തെളിയിച്ചത് തന്നെ ഏറ്റവും വലിയ നേട്ടമൊന്ന്. പക്ഷെ പലിശ കൂടുതലാണെന്നൊന്നും പറയണ്ട. ഞാൻ നിയമസഭയിൽ വളരെ വിശദമായി കണക്ക് പറഞ്ഞിട്ടുണ്ട്. മസാല ബോണ്ട് വഴി ഈ സമയത്തെടുത്ത മറ്റ് വായ്പകൾക്ക് ഇതിനേക്കാൾ കൂടുതൽ പലിശ നൽകേണ്ടി വന്നിട്ടുണ്ട്. ഒന്ന്, kifbi തന്നെ ആ സമയത്ത് ഇന്ത്യയിൽ ഇറക്കിയ ബോണ്ടുകൾ കോട്ട് ചെയ്ത് ഇതിനേക്കാൾ ഉയർന്ന നിരക്കിലായിരുന്നു. ഈ ഒന്നേകാൽ ശതമാനം എന്നൊക്കെ പറയുന്നത് ഡോളർ ബോണ്ടുകളാണ്.
എക്സ്ചേഞ്ച് റേറ്റിൽ ഉണ്ടാവുന്ന ഇടിവ് ഇഫക്റ്റീവ് ഇൻട്രസ്റ്റ് റേറ്റിനെ ഒന്നേകാലുള്ളെങ്കിലും ഇതിനേക്കാൾ കൂടുതൽ ഉയർത്തും. ഇതൊക്കെ നൽകിയിട്ടുള്ള വിശദീകരണങ്ങളാണെന്ന്. അപ്പോ അന്നെടുത്തതിൽ ഒരു അപാകയില്ല, മറിച്ച് അത് കിഫ്ബിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഭവമായിട്ട് മാറിയിട്ടുണ്ട്, വലിയൊരു കരുത്തായിട്ട് മാറിയിട്ടുണ്ട്.
അ- അല്ല അല്ല ഡോക്ടർ ഐസക്, അതായത് നമുക്കൊരു എക്സ്പോഷർ ഉണ്ടായാൽ പിന്നീട് അത് പ്രയോജനപ്പെടുത്താൻ കഴിയണമല്ലോ, അതാണല്ലോ എക്സ്പോഷറിന്റെ പ്രസക്തി. അങ്ങനെ ആഗോള മാർക്കറ്റിൽ നിന്ന് പിന്നെ പണം എടുക്കേണ്ട സാഹചര്യം വന്നില്ല, അല്ലെങ്കിൽ പണം എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ പിന്നെ അതിന് ആ എക്സ്പോഷറിന് എന്ത് പ്രസക്തി എന്ന ഒന്നാമത്തെ ചോദ്യം. സി ഇപ്പോൾ രണ്ടാമത്തേത് നോക്കൂ, ഓഫ് ബജറ്റ് ബോറോവിങ്ങിന് തന്നെ കടിഞ്ഞാനിട്ടു. അതിനുശേഷം kifbi വഴി എടുക്കുന്ന കടവും ഈ പറഞ്ഞ ധന ഉത്തരവാദിത്വ നിയമത്തിന്റെ പരിധിയിൽ വന്നു. അപ്പൊ സ്വാഭാവികമായും ഓഫ് ബജറ്റ് ബോറോവിംഗ് എന്ന് പറയുന്ന താങ്കളുടെ കാലത്തുണ്ടായിരുന്ന തരത്തിലുള്ള കടമെടുപ്പ് കടമെടുപ്പ് ഇപ്പോൾ സാധിച്ചി സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അത് ആ നിലയ്ക്ക് പ്ര- പ്രയോഗത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നില്ല. അപ്പോൾ kifbi തുടങ്ങിയപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഇത് ആകാശകുസുമം എന്ന് പറഞ്ഞത് ഒരു പത്ത് കൊല്ലം കഴിഞ്ഞ് അങ്ങനെ തന്നെ ആയില്ലേ?
അപ്പൊ ആദ്യത്തേത് പിന്നെ പുറത്തൊന്നും എടുത്തിട്ടില്ല, ആ വിൻഡോ ക്ലോസ് ചെയ്തു. പക്ഷെ അത് ഇന്ത്യൻ മാർക്കറ്റിൽ ഉണ്ടാക്കിയിരിക്കുന്ന അംഗീകാരം ഉണ്ടല്ലോ, ചെറുതല്ല സുഹൃത്തെ. കാരണം ഈ ഇത്രയും വലിയ ഭീമമായിട്ടുള്ള വായ്പ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നല്ലേ എടുക്കണത്. ആ മാർക്കറ്റിൽ വലിയൊരു അനൗൺസ്മെന്റ് ആയിരുന്നെന്ന്, ഇത്രയേറെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇതുപോലെ പ്രവർത്തിക്കാൻ കഴിയുക ഒരു പുതിയ പ്ലെയർ ഇന്ത്യൻ മണി മാർക്കറ്റിൽ വന്നിരിക്കുന്നു. ഇത് ഇന്ത്യൻ മണി മാർക്കറ്റിൽ കിഫ്ബിക്ക് നൽകിയ പ്രസ്റ്റീജ് എന്ന് പറയുന്നത് ചെറുതല്ല കേട്ടോ, ഇത്രയും വലിയ തുകയുടെ വായ്പ എടുക്കുന്നതിന്. ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിന്. രണ്ടാമത്തെ ചോദ്യം, ഇനിയിപ്പോൾ എടുക്കാൻ പറ്റാതെ വന്നാലോ? ഇത് എഫ് ആർ ബി എം ആക്ടിന്റെ പരിധിയിലേക്ക് ഈ kifbi ബോറോയിങ് കൊണ്ടുവരുന്നതിന്റെ ഫലമായിട്ട് നമ്മുടെ നോർമൽ ബോറോയിങ്ങിനെ പ്രതികൂലമായിട്ട് ബാധിക്കും. അപ്പോൾ ഇനി തുടരാൻ പറ്റില്ലല്ലോ. ഏ തുടരാൻ പറ്റൂലെന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് വന്നപ്പോഴേക്കും ഈ കാര്യങ്ങൾ യാഥാർത്ഥ്യമായിട്ടുണ്ട്. ഇത് നമ്മുടെ നോർമൽ ബഡ്ജറ്റിൽ നിന്ന് വായ്പയിൽ നിന്ന് കുറയ്ക്കാൻ പറ്റൂല്ലേ എന്നുള്ളത് കോടതി കേസാ, ആ കേസിന്റെ വിധി വരട്ടെ. രണ്ട്, മൂന്ന്, ശരി, ഇത് പറ്റൂല എന്ന് കേന്ദ്രം പറയുന്നു. നമ്മുടെ ഫെഡറൽ സംവിധാനത്തിനുള്ളിൽ അതിനുള്ളിൽ നിന്ന് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ പറയാൻ പോണോ അയ്യോ kifbi പോയി എന്ന് പറയാനല്ല. അത് ശരി, ഇങ്ങനൊരു ഇംപിഡിമെന്റ്, ഒരു നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നു, അതിനെ മറികടക്കാൻ എന്ത് വേണം? അത് മറികടക്കാനുള്ള തീരുമാനം ക്യാബിനറ്റ് എടുത്തിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ഇത് റവന്യൂ മോഡലിലേക്ക് മാറ്റണം. ഇപ്പൊ തന്നെ കിഫ്ബിയുടെ ഇരുപത്തഞ്ച് ശതമാനം റവന്യൂ മോഡലാണ്. അപ്പൊ ജനങ്ങളുടെ മേൽ ഭാരം വരൂലേ? ആര് പറഞ്ഞു പതിനഞ്ച് വർഷം ഇരുപത് വർഷം കൊണ്ട് തിരിച്ചടവ് വേണമെന്നുള്ളത്? ഈ റവന്യൂ മോഡല് അമ്പത് വർഷം കൊണ്ട് തിരിച്ചടവ് മതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസന്റ് ജനറേഷന്റെ മേല് ചെറിയൊരു ഭാരമല്ലേ വരുള്ളൂ.
ആ ത്യാഗത്തേക്കാൾ എത്രയോ വലിയ നേട്ടമായിരിക്കും ഈ കിഫ്ബിയുടെ ഈ പ്രൊജക്റ്റ് വരുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാവുന്നത്. അതുകൊണ്ട് ബി ജെ പി ഒന്നും അഹങ്കരിക്കണ്ട, കേരളത്തിന്റെ വഴി ഞങ്ങൾ മുട്ടിച്ചു എന്ന്. ഞങ്ങൾ പുതിയ വഴി തുറക്കും. ആ.